ആകാശവാണി. വിദ്യാഭ്യാസ രംഗം.
Vijayavani S S L C പരീക്ഷാ സഹായി. കെമിസ്ട്രിയെ ആസ്പദമാക്കിയുള്ള മൂന്നാമത്തെ ക്ലാസ് അവതരിപ്പിക്കുന്നത് Thiruvananthapuram Cotton Hill government girls higher secondary school അധ്യാപിക സിന്ധു എസ്.
കൂട്ടുകാർക്കെല്ലാം നമസ്കാരം. ഇന്ന് ആദ്യം അലോഹ സംയുക്തങ്ങൾ എന്ന അധ്യായത്തിലെ പ്രധാന ആശയങ്ങൾ നോക്കിയാലോ. രാസവളങ്ങളുടെ നിർമ്മാണത്തിന് വേണ്ട ഒരു പ്രധാന അസംസ്കൃത വസ്തുവാണ് അമോണിയ. അമോണിയം ക്ലോറൈഡും കാൽഷ്യം ഹൈഡ്രോക്സൈഡും തമ്മിൽ ചൂടാക്കിയാണ് പരീക്ഷണശാലയിൽ അമോണിയ നിർമ്മിക്കുന്നത്. ഈ അമോണിയ വാതകത്തെ നീറ്റുകക്കയിലൂടെ കടത്തിവിട്ട് ജലാംശം നീക്കുന്നു. അതിനാൽ നീറ്റുകക്കയെ ശോഷകാരി എന്ന് അറിയപ്പെടുന്നു. അമോണിയയ്ക്ക് വായുവിനേക്കാൾ സാന്ദ്രത കുറവാണ്. അമോണിയ വാതകത്തിന് നിറമില്ല, എന്നാൽ രൂക്ഷ ഗന്ധമുണ്ട്. അമോണിയയ്ക്ക് ബേസിക് സ്വഭാവമാണ്. ജലത്തിൽ വളരെ പെട്ടെന്ന് ലയിക്കുന്ന വാതകമാണ് അമോണിയ. മർദ്ദം ഉപയോഗിച്ച് വളരെ വേഗത്തിൽ ദ്രവീകരിച്ച അമോണിയയെ ലിക്വിഡ് അമോണിയ എന്നും അമോണിയയുടെ ഗാഢ ജലീയ ലായനിയെ ലിക്കർ അമോണിയ എന്നും അറിയപ്പെടുന്നു. അടുത്തതായി അമോണിയയുടെ ഉപയോഗങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. രാസവളങ്ങൾ നിർമ്മിക്കുന്നതിനും ഐസ് പ്ലാന്റുകളിൽ ശീതീകാരിയായും ടൈലുകൾ, ജനലുകൾ എന്നിവ വൃത്തിയാക്കാനും അമോണിയ ഉപയോഗിക്കുന്നു. അല്പം അമോണിയം ക്ലോറൈഡ് ടെസ്റ്റ് ട്യൂബിലെടുത്ത് ചൂടാക്കിയിട്ട് നനഞ്ഞ ചുവന്ന ലിറ്റ്മസ് പേപ്പർ കാണിക്കുമ്പോൾ അമോണിയയുടെ ബേസിക സ്വഭാവം കാരണം ലിറ്റ്മസ് പേപ്പർ നീല നിറമാകുന്നു. വീണ്ടും കുറച്ചു കഴിഞ്ഞ് അമോണിയ വന്നു കഴിയുമ്പോൾ ഹൈഡ്രജൻ ക്ലോറൈഡ് ഉണ്ടാകുന്നതിനാൽ നീല ലിറ്റ്മസ് പേപ്പർ ചുവപ്പ് നിറമായി മാറുന്നത് കാണാം. അമോണിയം ക്ലോറൈഡിനെ ചൂടാക്കിയപ്പോൾ അമോണിയയും ഹൈഡ്രജൻ ക്ലോറൈഡും ലഭിച്ചു. തിരിച്ച് ഇവ സംയോജിച്ച് അമോണിയം ക്ലോറൈഡും ഉണ്ടാകുന്നു. അതിനാൽ ഇരു ദിശയിലേക്കും രാസപ്രവർത്തനം നടക്കുന്നതിനാൽ ഈ പ്രവർത്തനം ഉഭയദിശാ പ്രവർത്തനം എന്ന് അറിയപ്പെടുന്നു. ഉഭയദിശാ പ്രവർത്തനത്തിൽ അഭികാരങ്ങൾ ഉൽപ്പന്നങ്ങളായി മാറുകയും ഈ പ്രവർത്തനത്തെ പുരോപ്രവർത്തനമെന്നും ഉൽപ്പന്നങ്ങൾ അഭികാരങ്ങളായി മാറുന്ന പ്രവർത്തനത്തെ പശ്ചാത് പ്രവർത്തനമെന്നും പറയുന്നു. എന്നാൽ അഭികാരങ്ങൾ ഉൽപ്പന്നമായി മാറുകയും തിരിച്ച് ഉൽപ്പന്നം അഭികാരങ്ങളായി മാറാതിരിക്കുകയും ചെയ്യുന്ന പ്രവർത്തനമാണ് ഏകദിശാ പ്രവർത്തനം.
ഒരു ഉഭയദിശാ പ്രവർത്തനത്തിൽ പുരോ പശ്ചാത് പ്രവർത്തന നിരക്ക് തുല്യമായി വരുന്ന ഘട്ടത്തെ രാസസന്തുലനം എന്ന് പറയുന്നു. സന്തുലനാവസ്ഥയിൽ ഇരിക്കുന്ന ഒരു സംവൃത വ്യൂഹത്തിൽ അഭികാരങ്ങളും ഉൽപ്പന്നങ്ങളും സഹവർത്തിക്കും. പുരോ പശ്ചാത് പ്രവർത്തന നിരക്കുകൾ തുല്യമായിരിക്കുകയും തന്മാത്രാ തലത്തിൽ ഗണിതമായിരിക്കുകയും ചെയ്യുന്നു. സന്തുലന അവസ്ഥയിലിരിക്കുന്ന ഒരു വ്യൂഹത്തിൻ്റെ ഗാഢത, മർദ്ദം, താപനില എന്നിവയിൽ ഏതെങ്കിലും ഒന്നിന് മാറ്റം വരുത്തിയാൽ വ്യൂഹം ഈ മാറ്റം മൂലമുണ്ടാകുന്ന ഫലം ഇല്ലായ്മ ചെയ്യത്തക്ക വിധം സ്വയം പുനഃക്രമീകരണം നടത്തി പുതിയ സന്തുലനാവസ്ഥയിൽ എത്തുന്നു. ഇതാണ് ലേഷാട്ടൽ തത്വം. സന്തുലന അവസ്ഥയും ഗാഢതയും തമ്മിലുള്ള ബന്ധം നോക്കാം. അഭികാരങ്ങളുടെ ഗാഢത കൂട്ടിയാൽ പുരോപ്രവർത്തനം വേഗത്തിൽ നടന്ന് സന്തുലനാവസ്ഥയിൽ എത്താൻ വ്യൂഹം ശ്രമിക്കും. ഉൽപ്പന്നങ്ങളുടെ ഗാഢത കൂട്ടിയാൽ പശ്ചാത് പ്രവർത്തനം ത്വരിതപ്പെടും. സന്തുലന വ്യൂഹത്തിൻ്റെ ഗാഢത വ്യത്യാസപ്പെടുത്തിയാൽ ഗാഢത കൂടിയ സ്ഥലത്ത് നിന്നും ഗാഢത കുറഞ്ഞ സ്ഥലത്തേക്ക് പ്രവർത്തനം നടന്ന് വേഗത്തിൽ സന്തുലനാവസ്ഥയിൽ എത്തിച്ചേരാൻ ശ്രമിക്കുന്നു. അതുപോലെ സന്തുലന അവസ്ഥയിലിരിക്കുന്ന ഒരു വ്യൂഹത്തിൻ്റെ മർദ്ദം കൂട്ടിയാൽ അഭികാരക ഉൽപ്പന്ന ഭാഗങ്ങളിൽ വാതക തന്മാത്രകളുടെ എണ്ണം കൂടിയിടത്ത് നിന്ന് കുറഞ്ഞിടത്തേക്ക് രാസപ്രവർത്തനം നടക്കുന്നു. ഒരു ഉഭയദിശാ പ്രവർത്തനത്തിൽ അഭികാരക ഉൽപ്പന്ന ഭാഗങ്ങളിലെ വാതക തന്മാത്രകളുടെ എണ്ണത്തിൽ വ്യത്യാസം ഇല്ല എങ്കിൽ ആ രാസപ്രവർത്തനങ്ങളിൽ മർദ്ദത്തിന് സന്തുലനാവസ്ഥയിൽ യാതൊരു സ്വാധീനവും ഉണ്ടാകില്ല. സന്തുലനാവസ്ഥയിൽ ഇരിക്കുന്ന ഒരു വ്യൂഹത്തിൽ താപനില കൂട്ടിയാൽ വ്യൂഹം അത് കുറയ്ക്കാൻ ശ്രമിക്കുന്നതിൻ്റെ ഫലമായി താപ ആഗിരണ പ്രവർത്തനം കൂടുകയും ചെയ്യുന്നു. എന്നാൽ അമോണിയയുടെ പ്രവർത്തനത്തിൽ താപനില കൂട്ടിയാൽ അമോണിയ വിഘടിച്ച് നൈട്രജനും ഹൈഡ്രജനും ആകുന്നു. പക്ഷേ താപനില കുറച്ചാൽ ത്രഷോൾഡ് എനർജി കൈവരിച്ച തന്മാത്രകളുടെ എണ്ണം കുറവായതിനാൽ സന്തുലനാവസ്ഥ എത്താൻ കാലതാമസം നേരിടും. അതിനാൽ വ്യാവസായികമായി അമോണിയ നിർമ്മിക്കുമ്പോൾ നാനൂറ്റി അൻപത് ഡിഗ്രി സെൽഷ്യസ് എന്ന അനുകൂല താപനില ഇവിടെ ഉപയോഗിക്കുന്നു. രാസവള നിർമ്മാണം, പെട്രോളിയം ശുദ്ധീകരണം, ഫൈബർ നിർമ്മാണം, പെയിന്റ് നിർമ്മാണം എന്നിവയ്ക്ക് ഉപയോഗിക്കുന്ന സൾഫ്യൂറിക് ആസിഡിനെ രാസവസ്തുക്കളുടെ രാജാവ് എന്നറിയപ്പെടുന്നു. സൾഫ്യൂറിക് ആസിഡിനെ വ്യാവസായികമായി നിർമ്മിക്കുന്നതിന് സമ്പർക്ക പ്രക്രിയ ഉപയോഗിക്കുന്നു. അടുത്തതായി ഓർഗാനിക് സംയുക്തങ്ങളുടെ നാമകരണവും ഐസോമെറിസവും എന്ന അധ്യായം നോക്കാം. കാർബണിൻ്റെ സംയോജകത നാലാണെന്ന് കൂട്ടുകാർക്കറിയാമല്ലോ. കാർബണിൻ്റെ വാലൻസി നാലാണ്. ഇത് പൂർത്തിയാക്കാൻ ഹൈഡ്രോ കാർബണുകളിൽ ഹൈഡ്രജൻ വന്ന് ചേരുന്നുണ്ട്. ഇങ്ങനെ കാർബണും ഹൈഡ്രജനും മാത്രമടങ്ങിയ സംയുക്തങ്ങളെ ഹൈഡ്രോ കാർബണുകൾ എന്നറിയപ്പെടുന്നു.
കാർബൺ ആറ്റങ്ങൾക്കിടയിൽ ഏകബന്ധനം മാത്രമുള്ള ഓപ്പൺ ചെയിൻ ഹൈഡ്രോകാർബണുകളെ ആണ് ആൽക്കെയിനുകൾ അഥവാ പൂരിത ഹൈഡ്രോകാർബണുകൾ എന്നറിയപ്പെടുന്നത്. കാർബൺ ആറ്റങ്ങൾക്കിടയിൽ ദ്വിബന്ധനമോ ത്രിബന്ധനമോ ഉള്ള ഹൈഡ്രോകാർബണുകളെ അപൂരിത ഹൈഡ്രോകാർബണുകൾ എന്ന് വിളിക്കുന്നു. ഏതെങ്കിലും രണ്ട് കാർബണുകൾക്കിടയിൽ ഒരു ദ്വിബന്ധനമുള്ള ഹൈഡ്രോകാർബണുകളെ ആൽക്കീനുകളെന്നും ത്രിബന്ധനമുള്ള ഹൈഡ്രോകാർബണുകളെ ആൽക്കെയിനുകളെന്നും പറയുന്നു. ഹൈഡ്രോകാർബണുകളുടെ നാമകരണത്തിനായി പദമൂലം ആദ്യം മനസ്സിലാക്കുക. ഒരു കാർബൺ ഉണ്ടെങ്കിൽ പദമൂലം മെത്ത്, രണ്ടാണെങ്കിൽ എത്ത്, മൂന്ന് പ്രൊപ്പ്, നാല് ബ്യൂട്ട്, അഞ്ച് പെൻറ്റ്, ആറ് ഹെക്സ്, ഏഴ് ഹെപ്റ്റ്, എട്ട് ഒക്ട്, ഒൻപത് നോണ്, പത്ത് ഡെക്ക് എന്നിങ്ങനെയാണ് കാർബൺ ആറ്റങ്ങളുടെ എണ്ണം അനുസരിച്ചിട്ടുള്ള പദമൂലങ്ങൾ. പദമൂലം കണ്ടെത്തിയാൽ പദമൂലത്തോടൊപ്പമുള്ള പ്രത്യയം കണ്ടെത്തുക. ആൽക്കെയിനുകളാണെങ്കിൽ I U P A C നാമം കണ്ടെത്താനായി പദമൂലത്തോടൊപ്പം എൻ ചേർക്കുക. അതായത് അഞ്ച് കാർബണാറ്റം ഉള്ള ഏകബന്ധനമുള്ള ഹൈഡ്രോകാർബൺ ആണെങ്കിൽ പദമൂലം പെൻറ്റ്, ഏകബന്ധനമായതുകൊണ്ട് പ്രത്യയം എൻ. അങ്ങനെയാണെങ്കിൽ I U P A C name എന്ന് പറയുന്നത് പെൻറ്റെയിൻ. ദ്വിബന്ധനമാണ് എങ്കിൽ പെൻറ്റീൻ, ത്രിബന്ധനമാണ് എങ്കിൽ പെൻറ്റൈൻ എന്നിങ്ങനെ നാമം കണ്ടെത്താം. ശാഖകളുള്ള ഹൈഡ്രോകാർബണുകൾക്ക് പേര് നൽകുന്നതിനായി നീളം കൂടിയ ചെയിനിനെ മെയിൻ ചെയിനായും മറ്റുള്ളവയെ ശാഖയായും പരിഗണിക്കുക. അടുത്തതായി കാർബൺ ചെയിനെ നമ്പർ ചെയ്യുമ്പോൾ ശാഖകൾ ഉള്ള കാർബൺ ആറ്റത്തിന് ഏറ്റവും കുറഞ്ഞ സ്ഥാനസംഖ്യ വരുന്ന രീതിയിലായിരിക്കണം നമ്പർ നൽകേണ്ടത്. പദമൂലവും പിൻപ്രത്യയവും കണ്ടെത്തി ശാഖയായി വന്നിട്ടുള്ള റാഡിക്കലിൻ്റെ സ്ഥാനവും പേരും കണ്ടെത്തിയാൽ I U P A C നാമം എഴുതാൻ എളുപ്പമായിരിക്കും. അതിനായി ആദ്യം ശാഖയുടെ സ്ഥാനസംഖ്യ എഴുതുക, ഹൈഫൺ റാഡിക്കലിൻ്റെ പേരെഴുതുക, അതിനോടൊപ്പം പദമൂലവും പിൻപ്രത്യയവും ചേർത്താൽ നമുക്ക് ഹൈഡ്രോകാർബണിൻ്റെ പേരെഴുതാനായിട്ട് കഴിയും. ആൽക്കെയിനുകളെ C N H two N plus two എന്ന പൊതുസമവാക്യം ഉപയോഗിച്ചും ആൽക്കീനുകളെ സി എൻ എച്ച് ടു എന്നതും ആൽക്കീനുകളെ C N H two N minus two എന്ന സമവാക്യം ഉപയോഗിച്ചും കണ്ടെത്താം. ആൽക്കെയിൻ, ആൽക്കെയിൻ, ആൽക്കൈൻ എന്നിവയുടെ അടുത്തടുത്തുള്ള അംഗങ്ങൾ തമ്മിലുള്ള വ്യത്യാസം സി എച്ച് ടു അഥവാ പതിനാല് അറ്റോമിക് മാസ് യൂണിറ്റാണ്. ആൽക്കീൻ, ആൽക്കെയിൻ, ആൽക്കൈൻ എന്നിവ ഓപ്പൺ ചെയിൻ ഹൈഡ്രോകാർബണിനെ പോലെ തന്നെ വലയ സംയുക്തങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. സുഗന്ധമുള്ള അപൂരിത വലയ സംയുക്തങ്ങളാണ് അരോമാറ്റിക് സംയുക്തങ്ങൾ. വ്യാവസായിക പ്രാധാന്യമുള്ള അരോമാറ്റിക് സംയുക്തമാണ് ബെൻസീൻ.
ചില ആറ്റങ്ങളുടെയോ ആറ്റം ഗ്രൂപ്പുകളുടെ സാന്നിധ്യം ഓർഗാനിക് സംയുക്തങ്ങൾക്ക് ചില പ്രത്യേക രാസസ്വഭാവം നൽകുന്നു. ഇവയെ ഫങ്ഷണൽ ഗ്രൂപ്പുകൾ എന്ന് വിളിക്കുന്നു. ഒന്നാമതായി hydroxyl group, O H group എന്ന് അറിയപ്പെടുന്നു. ഇത് വരുന്ന സംയുക്തങ്ങളെ പൊതുവെ ആൽക്കഹോൾ എന്നറിയപ്പെടുന്നു. ആൽക്കീൻ്റെ പേരിനെ ഇ മാറ്റി ഓൾ എന്ന പ്രത്യയം ചേർത്ത് I U P S C നാമം എഴുതാം. ഉദാഹരണമായി മീഥേനിലെ ഇ മാറ്റിയിട്ട് ഓൾ ചേർക്കുക, മെത്തനോൾ എന്നായി പേര്. അടുത്തതായി കാർബോക്സിലിക് ഗ്രൂപ്പ് അഥവാ C O O H group. ഇവയെ പൊതുവെ കാർബോക്സിലിക് ആസിഡുകൾ എന്നാണ് അറിയപ്പെടുന്നത്. ഇത്തരം സംയുക്തങ്ങളുടെ പേര് കണ്ടെത്താനായി ആൽക്കെയിൻ്റെ ഇ മാറ്റി ഓയിക് ആസിഡ് ചേർക്കുക. ഉദാഹരണമായി മീഥെയ്ൻ. മീഥെയ്നിലെ ഇ മാറ്റിയിട്ട് ഇക്ക് പകരം ഓയിക് ആസിഡ് ചേർത്താൽ മെത്തനോയിക് ആസിഡായിട്ട് മാറി. Halo group, fluoro, chloro, bromo, iodo തുടങ്ങിയ ഫങ്ഷണൽ ഗ്രൂപ്പുള്ള ഓർഗാനിക് സംയുക്തങ്ങളാണ് ഹാലോ സംയുക്തങ്ങൾ. ഇവയുടെ നാമകരണത്തിനായി ഹാലോ ഗ്രൂപ്പിൻ്റെ സ്ഥാനം, ഹാലോ ഗ്രൂപ്പിൻ്റെ പേര്, അത് കഴിഞ്ഞ് ആൽക്കെയിൻ്റെ പേര് എഴുതുക. Alkoxy group, O R group. ഈ ഗ്രൂപ്പിലുള്ള സംയുക്തങ്ങളെ പൊതുവെ ഈതറുകൾ എന്നാണ് അറിയപ്പെടുന്നത്. ആൽക്കോക്സി ആൽക്കീൻ എന്നാണ് ഈതറുകളുടെ പൊതുവെ നാമകരണം ചെയ്യേണ്ടത്. ഒരേ തന്മാത്രാവാക്യവും വ്യത്യസ്ത ഭൗതിക രാസ ഗുണങ്ങളോട് കൂടിയതുമായ സംയുക്തങ്ങളാണ് ഐസോമറുകൾ. ഈ പ്രതിഭാസത്തെ ഐസോമെറിസം എന്നറിയപ്പെടുന്നു. പ്രധാനമായും മൂന്ന് ഐസോമെറിസമാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. രസതന്ത്രത്തിലെ അവസാനത്തെ അധ്യായമായ ഓർഗാനിക് സംയുക്തങ്ങളുടെ രാസപ്രവർത്തനങ്ങൾ എന്ന ചാപ്റ്ററിലേക്ക് നോക്കിയാലോ? ഓർഗാനിക് സംയുക്തങ്ങളുടെ ഒന്നാമത്തെ രാസപ്രവർത്തനമാണ് ആദേശ രാസപ്രവർത്തനം. ആൽക്കീനിൽ ഒരു ഹൈഡ്രജന് പകരം മറ്റൊരു ആറ്റം കൊണ്ടുവരുന്നതിനെ ആണ് ആദേശ രാസപ്രവർത്തനം എന്ന് പറയുന്നത്. ഏകബന്ധനമുള്ള ഒരു സംയുക്തത്തിലെ ഒരു ആറ്റത്തെ മാറ്റി മറ്റൊരു ആറ്റമോ ആറ്റം ഗ്രൂപ്പോ വന്നു ചേരുന്ന രാസപ്രവർത്തനമാണ് ആദേശ രാസപ്രവർത്തനം. ദ്വിബന്ധനമോ ത്രിബന്ധനമോ ഉള്ള അപൂരിത ഹൈഡ്രോ കാർബണിൽ മറ്റു ചില തന്മാത്രകൾ ചേർത്ത് പൂരിത സംയുക്തമാക്കുന്ന രാസപ്രവർത്തനമാണ് അഡീഷൻ. ഈഥീനെ ഹൈഡ്രജനുമായി പ്രവർത്തിച്ച് ഈഥീൻ ആക്കുന്നു. ലഘുവായ അനേകം തന്മാത്രകൾ അനുകൂലമായ സാഹചര്യങ്ങളിൽ ഒരുമിച്ച് ചേർന്ന് സങ്കീർണമായ തന്മാത്രകൾ ഉണ്ടാകുന്ന പ്രവർത്തനമാണ് പോളിമറൈസേഷൻ. ഇങ്ങനെ ഉണ്ടാകുന്ന തന്മാത്രകളാണ് പോളിമറുകൾ. സംയോജിക്കുന്ന ലഘു തന്മാത്രകളെ മോണോമറുകൾ എന്നും പറയുന്നു. ഈഥീൻ എന്ന മോണോമറിൻ്റെ polymer poly ethene, vinyl chloride എന്ന മോണോമറിൻ്റെ polymer poly vinyl chloride, tetrafluoro ethene എന്ന മോണോമറിൻ്റെ പോളിമർ ടെഫ്ലോൺ എന്നിങ്ങനെയാണ്. ഹൈഡ്രോ കാർബണുകൾ വായുവിലെ ഓക്സിജനുമായി പ്രവർത്തിച്ച് കാർബൺ ഡൈ ഓക്സൈഡും ജലവും താപവും പ്രകാശവും ഉണ്ടാക്കുന്ന പ്രവർത്തനമാണ് ജ്വലനം.
തന്മാത്രാഭാരം കൂടിയ ഹൈഡ്രോകാർബൺ വായുവിൻ്റെ അസാന്നിധ്യത്തിൽ ചൂടാക്കുമ്പോൾ തന്മാത്രാഭാരം കുറഞ്ഞ ആൽക്കെയിൻ, ആൽക്കീൻ എന്നിവയായി മാറുന്ന പ്രവർത്തനമാണ് താപീയ വിഘടനം. പുളിരസമുള്ള മിക്ക പഴങ്ങളിലും കാർബോക്സിലിക് ആസിഡ് ഉണ്ട്. കാർബൺ ആറ്റങ്ങളുടെ എണ്ണം കൂടുതലുള്ള ഓർഗാനിക് ആസിഡുകളെ ഫാറ്റി ആസിഡുകൾ എന്ന് വിളിക്കുന്നു. അഞ്ച് മുതൽ എട്ട് ശതമാനം വരെ വീര്യമുള്ള എത്തനോയിക് ആസിഡാണ് വിനാഗിരി. എത്തനോളിനെ വായുവിൻ്റെ അസാന്നിധ്യത്തിൽ അസറ്റോബാക്ടർ എന്ന ബാക്ടീരിയ ഉപയോഗിച്ച് ഫെർമെൻറ്റേഷൻ നടത്തി വിനാഗിരി നിർമ്മിക്കാം. മെത്തനോളിനെ ഉൽപ്രേരകത്തിൻ്റെ സാന്നിധ്യത്തിൽ കാർബൺ മോണോക്സൈഡുമായി പ്രവർത്തിപ്പിച്ചിട്ടാണ് എത്തനോയിക് ആസിഡ് അഥവാ അസറ്റിക് ആസിഡ് വ്യാവസായികമായി നിർമ്മിക്കുന്നത്. ആൽക്കഹോളും ഓർഗാനിക് ആസിഡും തമ്മിൽ പ്രവർത്തിച്ച് എസ്റ്ററുകൾ ഉണ്ടാകുന്നു. അടുത്തതായി സോപ്പും ഡിറ്റർജൻസും. സോപ്പിന് ഒരു ഹൈഡ്രോകാർബൺ ഭാഗവും എണ്ണിൽ ലയിക്കുകയും അയോണിക ഭാഗം ജലത്തിൽ ലയിക്കുകയും ചെയ്യുന്നു. സോപ്പിൻ്റെ സാന്നിധ്യത്തിൽ അഴുക്കിനെ എളുപ്പം നീക്കം ചെയ്യാൻ കഴിയുന്നു. ജലത്തിൽ സോപ്പ് ലയിക്കുമ്പോൾ പ്രതലബലം കുറയുകയും തുണി നന്നായി നനയുകയും ചെയ്യുന്നു. കഠിന ജലത്തിൽ സോപ്പ് നന്നായി പതയുന്നില്ല. ജലത്തിൻ്റെ കാഠിന്യത്തിന് കാരണം അതിൽ അടങ്ങിയിരിക്കുന്ന കാൽഷ്യം, മഗ്നീഷ്യം ലവണങ്ങളാണ്. ഈ ലവണങ്ങൾ സോപ്പുമായി പ്രവർത്തിച്ച് അലേയ സംയുക്തങ്ങൾ ഉണ്ടാക്കുന്നതിനാൽ പത കുറയുന്നത്. എന്നാൽ ഡിറ്റർജൻറ്റ് അലേയ സംയുക്തം ഉണ്ടാക്കാത്തതിനാൽ നല്ല രീതിയിൽ പത നൽകുന്നു. അതിനാൽ ഡിറ്റർജൻറ്റ് സോപ്പിനേക്കാൾ ഫലപ്രദമാണ് എന്ന് പറയാം. കൂട്ടുകാരെല്ലാം രസതന്ത്രത്തിലെ ഇത്രയും ആശയങ്ങൾ മനസ്സിലാക്കി പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിക്കുന്നതിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
കെമിസ്ട്രിയെ ആസ്പദമാക്കിയുള്ള മൂന്നാമത്തെ ക്ലാസ് അവതരിപ്പിച്ചത് Thiruvananthapuram Cotton Hill government girls higher secondary school അധ്യാപിക Sindhu S. Vijayavani S S L C പരീക്ഷാ സഹായി.
വിദ്യാഭ്യാസ രംഗം സമാപിച്ചു.